നമസ്കാരം, Mahatma Newsലേക്ക് സ്വാഗതം. സുന്ദരിയാണെങ്കിൽ ജയിലും സ്വർഗം. ഷെറിൻ എന്ന പെൺകൊലയാളിക്ക് സുഖജീവിതം. പോലീസ് ഏമാൻ എല്ലാറ്റിനും തുണയുണ്ട്. പ്രമാദമായ പത്തനംതിട്ടയിലെ കാരണവർ കൊലക്കേസിലെ പ്രതിയാണ് ഷെറിൻ എന്ന യുവതി. സംഭവം നടന്നിട്ട് കാലം കുറേയായി. ഇപ്പോൾ എന്തായാലും ഷെറിൻ എന്ന മായ സുന്ദരി വാർത്തകളിലൊക്കെ നിറഞ്ഞു നിൽക്കുകയാണ്. കൊലപാതക കേസിൽ കോടതി കുറ്റക്കാരി എന്ന് കണ്ട് ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചതിനാലാണ് ഷെറിൻ ജയിലിനകത്ത് ജീവിതം തുടങ്ങിയത്. സാധാരണഗതിയിൽ ജീവപര്യന്തം ശിക്ഷയുടെ കാലാവധി പതിനാല് വർഷക്കാലമാണ്. ഇത്രയും കാലം കഴിഞ്ഞാൽ ചില പ്രത്യേക കുറ്റവാളികൾക്ക് മന്ത്രിസഭയുടെ അനുമതിയും ഗവർണറുടെ ഒപ്പുമൊക്കെ ഉണ്ടായാൽ ജയിലിൽ നിന്നും മോചനം ലഭിക്കും. ഷെറിൻ എന്ന സുന്ദരി കുട്ടിയുടെ പതിനാല് വർഷ കാലാവധി അവസാനിക്കും മുൻപ് തന്നെ സംസ്ഥാന സർക്കാർ അവർക്ക് മോചനം നൽകുന്നതിനുള്ള തീരുമാനം പാസാക്കി. ആ തീരുമാനം ഇപ്പോൾ ഗവർണറുടെ മുന്നിലാണ്. അദ്ദേഹം കൂടി ഒപ്പുവെച്ചാൽ മാത്രമേ ഷെറിന് പുറത്തിറങ്ങാൻ കഴിയുകയുള്ളൂ. ഷെറിൻ എന്ന പെൺകൊലപാതകിയെ മോചിപ്പിക്കാൻ പതിവ് ചട്ടങ്ങളെല്ലാം മറികടന്നുകൊണ്ട് മന്ത്രിസഭായോഗം തീരുമാനമെടുത്തത് ഇപ്പോൾ വലിയ വിവാദമുയർത്തിയിരിക്കുകയാണ്. സർക്കാരിലെ ഒരു മന്ത്രിയാണ് ഷെറിനു വേണ്ടി അവിഹിത ഇടപാടുകൾ നടത്തിയത് എന്ന രീതിയിലുള്ള വാർത്തകളും പുറത്തു വരികയുണ്ടായി. സംഭവം വിവാദമായതോടുകൂടി ഷെറിൻ എന്ന ജയിൽ പുള്ളിയുടെ ജയിലിലെ ജീവിത കഥകളും ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ജയിലിൽ ഷെറിനൊപ്പം തടവ് പുള്ളിയായിരുന്ന മറ്റൊരു സ്ത്രീയാണ് ഇപ്പോൾ അവിടെ നടന്നിരിക്കുന്ന പല കഥകളും പുറത്തു പറയുന്നത്. കൊലപാതക കുറ്റം തെളിയിക്കപ്പെട്ട പ്രതി ജയിലിൽ കിടന്നത് വലിയ ആഡംബര സൗകര്യങ്ങൾ അനുഭവിച്ചുകൊണ്ടാണ് എന്ന രീതിയിലാണ് സഹതടവുകാരി വെളിപ്പെടുത്തിയത്. ഷെറിൻ എന്ന കൊലപാതകി എന്താവശ്യപ്പെടുന്നുവോ അതെല്ലാം അപ്പപ്പോൾ എത്തിച്ചു കൊടുക്കാൻ ജയിലിൽ മേധാവിയായ ഉദ്യോഗസ്ഥൻ വരെ റെഡിയായി നിൽക്കുകയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഒരിക്കൽ പോലും ജയിൽ ഭക്ഷണം കഴിച്ചിട്ടില്ലത്രേ. അവൾക്ക് വേണ്ട ഭക്ഷണം പുറത്തു നിന്നും വാങ്ങി എത്തിച്ചു കൊടുത്തിരുന്നത് ഒപ്പമുണ്ടായിരുന്ന തടവുകാരിയായിരുന്നു എന്നും വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനേക്കാളെല്ലാം അവിശ്വസനീയമായതും അന്തം വിട്ടതുമായ മറ്റൊരു കഥയാണ് ഒപ്പം കഴിഞ്ഞ തടവുകാരി പറയുന്നത്. സന്ധ്യ കഴിഞ്ഞ് ഏഴ് മണിയായാൽ ഷെറിൻ എന്ന കുറ്റവാളിയെ പുറത്തേക്ക് വിടുന്നു. സെല്ലിൽ നിന്നും പുറത്തു പോകുന്ന ഷെറിൻ തിരികെ വരുന്നത് ഒൻപത് മണിക്ക് ശേഷമാണ്. അവൾ പോകുന്നത് ജയിലിന്റെ ചുമതലയുള്ള മേധാവിയുടെ താമസ സ്ഥലത്തേക്കായിരുന്നു എന്നാണ്. ഈ വിവരം പറഞ്ഞ സ്ത്രീ വെളിപ്പെടുത്തിയത് അവിടെ തടവുകാരിയായ വെറും പെണ്ണല്ല സുന്ദരിയായ ഷെറിൻ. ഷെറിൻ എന്ന യുവതിയുടെ വശ്യമായ സൗന്ദര്യത്തിൽ മയങ്ങി വീണത് ജയിലിൽ മേധാവി മാത്രമായിരുന്നില്ല, താഴെയുള്ള ചില ഉദ്യോഗസ്ഥരും ആ മയങ്ങിയവരിലുണ്ടായിരുന്നു എന്ന് വെളിപ്പെടുത്തിയിട്ടുണ്ട്. കൊലക്കുറ്റത്തിന് ശിക്ഷിക്കപ്പെട്ട ജയിൽ പുള്ളിയാണെങ്കിലും ജയിൽ മുറിയിൽ ഷെറിന് വലിയ ആഡംബര സൗകര്യങ്ങളാണ് ഉണ്ടായിരുന്നത്. തലയണയും കിടക്കയും ഒക്കെ വലിയ വിലയ്ക്ക് വാങ്ങി മുറിയിൽ സുഖശയനം നടത്തുകയായിരുന്നു. കാമമോഹിനിയായ ഈ സുന്ദരിക്ക് ഒരു ബക്കറ്റ് നിറയെ സൗന്ദര്യവർദ്ധക വസ്തുക്കളും ആ മുറിയിൽ ഉണ്ടായിരുന്നു. ഇത്തരത്തിൽ എല്ലാവിധ സുഖ സൗകര്യങ്ങളും അനുഭവിച്ചാണ് അവർ ജയിലിൽ കഴിഞ്ഞത്.
ജയിൽ മേധാവിയുടെ ലൈംഗിക ആസക്തി തീർക്കാൻ മാത്രമല്ല, മറ്റു ചില പ്രമാണിമാരുടെ പുറമ്പോക്കിൽ ലീലകൾക്കും ഷെറിൻ ജയിൽ വിട്ട് പുറത്തുപോയിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇത്തരത്തിൽ പുറത്തുപോയിരുന്നത് ഷെറിനെ പുറത്താക്കാൻ ആവേശം കാണിച്ച മന്ത്രിയുടെ അടുത്തേക്കായിരുന്നു എന്നും പറയപ്പെടുന്നുണ്ട്. മന്ത്രിക്ക് ഷെറിന്റെ ഓർമ്മ ഉണ്ടായി ആവേശം മൂക്കുമ്പോൾ എന്തെങ്കിലും ന്യായം പറഞ്ഞ് ഷെറിന് പരോൾ അനുവദിക്കുന്ന സമ്പ്രദായമാണത്രേ നടന്നിരുന്നത്. പുറത്തു പോകുമ്പോഴും തിരികെ വരുമ്പോഴും ജയിൽ ഏമാന് കൂടി ഒരു ഉമ്മ കൊടുക്കണമെന്ന് മാത്രമേ നിബന്ധന ഉണ്ടായിരുന്നുള്ളൂ. ഏതായാലും കാരണവർ കേസിലെ പ്രതിയുടെ ജയിലിനകത്തും പുറത്തുമുള്ള ലീലാവിലാസങ്ങൾ പലതും പുറത്തു വന്നിരിക്കുന്നു. ഇതിന്റെ പേരിൽ പല പല നിയമവിരുദ്ധ പ്രവർത്തനങ്ങളും ഇടപെടലുകളും ഉന്നതങ്ങളിൽ നിന്നും ഉണ്ടായി എന്നും വാർത്തകൾ വരുന്നുണ്ട്. മന്ത്രിസഭയിലെ ഒരു മന്ത്രിയും ജയിൽ വകുപ്പുമായി ബന്ധപ്പെട്ട ഉന്നത ഉദ്യോഗസ്ഥരും പതിവായി ഷെറിനെ ലൈംഗികമായി ഉപയോഗിച്ചിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും ഇപ്പോൾ പുറത്തിറങ്ങുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന കൊലപാതകിയായ ഷെറിൻ ആകെ കുടുങ്ങിയ അവസ്ഥയിലാണ്. ഷെറിന്റെ ജയിൽ മോചനത്തിന് പിന്നിൽ പ്രവർത്തിച്ച ഉന്നതന്മാരുടെ ഇടപെടലുകളും നീതിരഹിതമായ നടപടികളും വാർത്തകളായി പുറത്തു വന്നതോടുകൂടി ഇവരുടെ മോചനം സംബന്ധിച്ച ഉത്തരവ് ഔദ്യോഗികമായി ഒപ്പുവെക്കേണ്ട സംസ്ഥാന ഗവർണർ ഉത്തരവ് ഒപ്പുവെക്കാതെ മാറ്റിവെച്ചിരിക്കുന്നു എന്നാണ് അറിയുന്നത്. ഷെറിന്റെ ജയിൽ മോചനത്തിനുള്ള ക്യാബിനറ്റ് ശുപാർശയിലെ കള്ളക്കളികൾ അന്വേഷിക്കാൻ ഗവർണർ നിർദ്ദേശം നൽകിയതായും അറിയുന്നുണ്ട്. യഥാർത്ഥത്തിൽ അന്വേഷണങ്ങൾ കൃത്യമായി നടന്നാൽ ഒരു മന്ത്രിയും ചില പോലീസ് മേധാവികളും കുടുങ്ങാൻ സാധ്യതയുണ്ട്. ഏതായാലും ജയിൽ മോചനം നിമിഷങ്ങൾക്കകം ഉണ്ടാകും എന്ന് കാത്തിരുന്ന ഷെറിന്റെ ആ മോഹങ്ങൾ തടയപ്പെടുന്ന സാഹചര്യമാണ് കാണുന്നത്. നന്ദി, നമസ്കാരം.